ഇത്തവണ ബിഗ് ബോസ് സീസൺ 7-ൽ ലാൽ സാറിന്റെ ആ ഒരു എപ്പിസോഡിൽ നമ്മുടെ അനീഷാണ് കലക്കിയത്. എല്ലാവർക്കും, വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ തലയ്ക്ക് നല്ല രീതിയിലുള്ള കൊട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ പാവയായിരുന്നു ഫസ്റ്റ് ലാൽ സാർ ചോദിച്ചത്. അപ്പോൾ തന്നെ അതിന് ഉത്തരമായി അനീഷ് പറഞ്ഞത് എനിക്ക് ഈ പാവയെപ്പറ്റി ഒന്നും അറിയില്ല എന്നും, പക്ഷേ എടുത്തു കൊടുക്കേണ്ട അവസരങ്ങൾ ഞാൻ എടുത്തു കൊടുത്തിട്ടുമുണ്ട്, പക്ഷേ ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു നമ്മുടെ അനീഷ്. മാത്രവുമല്ല, അടുത്തതായി നമ്മുടെ ലാൽ സാർ ചോദിച്ചത് വൈൽഡ് കാർഡ് എൻട്രിയെ പറ്റിയിട്ടായിരുന്നു. പക്ഷേ അതിന് നല്ല കൊട്ട് കൊടുത്തിട്ടുള്ള മറുപടി തന്നെയായിരുന്നു അനീഷ് സമർപ്പിച്ചത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ അനീഷ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഈ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വന്നവരെല്ലാവരും തന്നെ വെറും വാഴകളാണെന്നും അവർക്ക് യാതൊരു തര സ്ട്രാറ്റജിയോ കാര്യങ്ങളോ ഒന്നുമില്ല. മാത്രവുമല്ല, ഈ പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അകത്ത് വന്ന് പറയുക, അകത്ത് കാര്യങ്ങൾ എല്ലാം പുറത്തു നിന്നും മനസ്സിലാക്കിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്ന് എല്ലാവരോടും അത് പറഞ്ഞ് പരത്തി നടക്കുക. ഇതാണ് മെയിനായിട്ട് വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നവരുടെ ഉദ്ദേശം. അവർ ചെയ്യുന്നതും അതുമാണ്, വേറൊന്നുമല്ല. മാത്രവുമല്ല, അത് കൂടുതലും ചെയ്തത് മസ്താനിയാണെന്നും തന്നെക്കുറിച്ചും തന്റെ പേഴ്സണൽ ലൈഫിൽ താൻ പോലും അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു പരത്തിയതായിട്ടും വീണ്ടും മസ്താനിയോട് പറയൂ പറയൂ പിറകെ നടന്നപ്പോൾ മസ്താനി ഓടിപ്പോയതായിട്ടുമാണ് നമ്മുടെ അനീഷ് പറഞ്ഞത്. രണ്ടാമതായി അനീഷ് പറഞ്ഞത് ലക്ഷ്മിയെക്കുറിച്ചാണ്. ലക്ഷ്മി പറഞ്ഞത് ഈ വീട്ടിലുള്ള ആരും തന്നെ നല്ല ആൾക്കാരല്ല എന്നും അടുക്കളയൊന്നും നല്ല ക്ലീനാക്കിയല്ല ഇട്ടിരിക്കുന്നത്, ഒരടുക്കും ചിട്ടയില്ല എന്ന് ഒരുപാട് കുറ്റവും കുറവുകളുമാണ് ലക്ഷ്മി പറഞ്ഞത്. അടുത്തതായി പ്രവീണിനെ കുറിച്ച് പറഞ്ഞത് വളരെ മോശം ക്യാരക്ടറാണ് പ്രവീണിന്റേത്. അതുപോലെ തന്നെ സാബു ഭയങ്കര കണ്ണിങ്ങായിട്ടും പക്ഷേ എന്നാൽ ഒരു തരത്തിലുള്ള യാതൊരു സ്ട്രാറ്റജിയോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നുമാണ് സാബു മോനെ പറ്റി പറഞ്ഞത്. ജിഷിനെ പറ്റി പറഞ്ഞത് വളരെ ക്രൂരനായിട്ട് അഭിനയിക്കാൻ നോക്കുന്നുവെങ്കിലും പക്ഷേ ആളൊരു പേടിത്തൂറനാണ് എന്നും നമ്മുടെ ജിഷിനെക്കുറിച്ചും അനീഷ് പറയുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, അനീഷ് ഓരോരുത്തരെയും നല്ല രീതിയിൽ വാച്ച് ചെയ്ത ഒരു ഗെയിമർ തന്നെയാണ്. നല്ലൊരു മത്സരാർത്ഥി തന്നെയാണ് ബിഗ് ബോസ് 7-ലെ നമ്മുടെ അനീഷ് എന്ന കണ്ടസ്റ്റന്റ്.